എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. നല്ല സൗഭാഗ്യവും നല്ല മിതത്വവും ആകർഷണീയതയുമുള്ളവരാണ് ഉത്തര നക്ഷത്രക്കാർ. വളരെയധികം സൗഭാഗ്യങ്ങൾ സ്വന്തമാക്കുന്നവരും ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചകളും വിജയങ്ങളും സ്വന്തമാക്കുന്നവരുമാണ് ഈ ഉത്തര നക്ഷത്രക്കാർ. ഇടപെടുന്ന എല്ലാവരുടെയും സ്നേഹവും ആദരവും അതുപോലെ മനസ്സും കീഴടക്കുന്നവരാണ് ഇവരിലധികവും. മാനസികമായി ഒരുപാട് മനക്ലേശങ്ങളും വിഷമതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിക്കുമെങ്കിലും ജീവിതത്തിൽ മനസ്സിൽ ഓർത്തു വയ്ക്കേണ്ട ഒരുപാട് സന്തോഷ മുഹൂർത്തങ്ങളും ഇവർക്ക് സ്വന്തമായി ഉണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ ചോദിക്കും, എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ എന്ന്. ആണെന്നേ, എന്നാലും ഇവർക്ക് എന്തൊക്കെയോ ഒരു പ്രത്യേകതയുണ്ടെന്ന് പറയാതിരിക്കാൻ വയ്യ. വളരെ സദാചാര നിഷ്ഠയുള്ളവരായിരിക്കും. ആരുടെയും ജീവിതത്തിൽ ഞാൻ മൂലം ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത് അല്ലെങ്കിൽ സങ്കടമുണ്ടാവരുത് എന്ന് ചിന്തിക്കുന്നവരായിരിക്കും. സത്യസന്ധരായിരിക്കും. ആത്മീയമായ നിഷ്ഠകളുള്ളവരായിരിക്കും. ജീവിതത്തിൻ്റെ ഉയർച്ചകളും താഴ്ചകളും ഒരേ സമഭാവനയോടുകൂടി നോക്കി കാണുന്നവരായിരിക്കും. ആരെയും വേദനിപ്പിക്കരുത് എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. ഒരുപാട് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും സങ്കടങ്ങളുമൊക്കെ ജീവിതത്തിൽ അനുഭവിക്കുകയും അതിനെയെല്ലാം ഓവർകം ചെയ്ത് വിജയത്തിൻ്റെ പടികൾ ഒന്നൊന്നായി ചവിട്ടിക്കയറി ജീവിതത്തിൽ നല്ല രീതിയിൽ വിജയിച്ചവരും ഇവരിലുണ്ട് കേട്ടോ. ഉത്രം നക്ഷത്രക്കാരിലേറിയ പങ്കും ഉന്നതമായ സ്ഥാനങ്ങൾ, അലങ്കാര പദവികളൊക്കെ അലങ്കരിക്കുന്നവരായിരിക്കും. സമൂഹത്തിൻ്റെ ഉന്നത സ്ഥാനങ്ങൾ മുതൽ പല സ്ഥാനങ്ങളിലും ഇവരിൽ പലരും വിരാജിക്കുന്നുണ്ട്. അവിടെയെല്ലാം അവരുടെ കർത്തവ്യം വളരെ നല്ല രീതിയിൽ പൂർത്തീകരിക്കുകയും അതുപോലെ തന്നെ ആരുടെയും സ്നേഹവും വിശ്വാസവും പിടിച്ചു പറ്റുകയും ചെയ്യുന്നവരാണ് ഈ നക്ഷത്രക്കാർ. സ്ത്രീകളാണെങ്കിൽ വളരെ അതീവ സുന്ദരികളും തേജസ്സാർന്ന മുഖത്തോടു കൂടിയവരും വളരെയധികം നല്ല ഗുണശീലങ്ങളോട് കൂടിയവരുമായിരിക്കും. ആരെയും ആകർഷിക്കുന്ന സ്വഭാവ രീതികളും പെരുമാറ്റ ശൈലിയും ഇവർക്ക് സ്വന്തമായിരിക്കും. മാനസികമായി ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അത് മറ്റുള്ളവരെ അറിയിക്കാതെ വളരെയധികം കഷ്ടപ്പാടുകളിൽ കൂടി കടന്ന് നീന്തി കയറി വന്നവരും ഇവരിലുണ്ടാവും. സ്ത്രീകളെ സംബന്ധിച്ച് മൗനമായ ദുഃഖങ്ങൾ ഒരുപാട് ഉള്ളിലൊതുക്കി ആർക്കെങ്കിലും വേണ്ടി അധ്വാനിച്ചുവെങ്കിൽ അവരിൽ നിന്നെല്ലാം ചീത്തപ്പേരൊക്കെ കേൾക്കാനുള്ള അല്ലെങ്കിൽ അവരുടെ കുറ്റപ്പെടുത്തലുകളൊക്കെ കേൾക്കാനുള്ള സാധ്യത ഇവർക്കുണ്ട്. സ്വ കുടുംബത്തോട് അതീവമായ ഒരു താല്പര്യം കൂടുതലുള്ളവരായിരിക്കും ഉത്തര നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചാലും അതിനെയെല്ലാം വിജയിച്ച് അതിൽ നിന്നെല്ലാം പുരോഗതി നേടി ജീവിതത്തിൻ്റെ ഉന്നതിയിലേക്ക് എത്തിച്ചേരാൻ ഇവരിലധികം പേർക്കും സാധിക്കാറുണ്ട്.
ഇടയ്ക്ക് കുറച്ച് മാനസികമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമെങ്കിലും നല്ല രീതിയിൽ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുന്ന ഒരു നക്ഷത്രമാണിത്. അതുപോലെ തന്നെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കാൻ ഇവരിലധികം പേരും നിർബന്ധിതരായി പോവാറുണ്ട്. ചിലപ്പോൾ ഇളയ കുട്ടിയോ നടുക്കത്തെ കുട്ടിയൊക്കെ ആണെങ്കിൽ പോലും ഉത്തരവാദിത്തങ്ങൾ ഇവരുടെ തലയിൽ വരാറുണ്ട്. അതുപോലെ ഇവർക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു നിഷ്ഠയൊക്കെ ഉണ്ടാവും. ഇവർക്ക് ഇഷ്ടമുള്ളതേ ഇവർ കഴിക്കാൻ സാധ്യതയുള്ളൂ. ഇപ്പോൾ ഒരു ഭക്ഷണ രീതിയാണെങ്കിൽ പോലും അയ്യോ ഒന്ന് അമ്മ ഉണ്ടാക്കി, അല്ലെങ്കിൽ അതെനിക്ക് തന്നല്ലേ, അല്ലെ ഇവിടെ ഇതേ ഉള്ളൂ ഇതങ്ങ് കഴിക്കാം, അങ്ങനെ ആവില്ല. അവർക്ക് ആ ഇഷ്ടമുള്ളതാണെങ്കിൽ അവർ കഴിക്കും, അല്ലെങ്കിൽ അത് ആ ഇപ്പം വേണ്ട എന്ന് പറഞ്ഞ് പിന്മാറാനും ഇവർ മടിക്കുകയില്ല. അതുപോലെ അന്യരെയൊക്കെ സഹായിക്കാൻ എപ്പോഴും സന്നദ്ധത കാണിക്കുകയും ആ സഹായിച്ച് പണി മേടിച്ചെടുക്കുകയും ചെയ്യുന്നവരായിരിക്കും ഈ ഉത്തര നക്ഷത്രത്തിൽ പിറന്ന കൂടുതൽ ആൾക്കാരും കേട്ടോ. അതുപോലെ പെട്ടെന്ന് കോപിക്കുകയും അതേപോലെ തന്നെ ശാന്തരാവുകയും ചെയ്യുന്ന നക്ഷത്രക്കാർ കൂടിയാണിത്. ആരെയും അങ്ങനെ വകവയ്ക്കുന്ന സ്വഭാവമൊന്നും ഇവർക്കില്ല കേട്ടോ. നമുക്ക് തോന്നും അയ്യോ ഭയങ്കര വിധേയത്വമാണ്, അല്ലെങ്കിൽ ഭയങ്കരമായി എളിമയാണെന്നൊക്കെ നമുക്ക് തോന്നിയാലും അതൊക്കെ ഒരു പുറമെ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവർ ഉള്ളുകൊണ്ട് നല്ല മനോബലമുള്ളവരും ഏതൊരു കാര്യത്തിനും പവർഫുള്ളായി ഇറങ്ങി ചെയ്യാൻ കെൽപ്പുള്ളവരുമാണ്. അതുപോലെ തന്നെ സ്ഥാനമാനങ്ങളും പദവിയുമൊക്കെ ഉണ്ടാകും. തന്ത്രപൂർവം കാര്യങ്ങൾ മെനഞ്ഞ് ജീവിതത്തിൻ്റെ വിജയിക്കുന്നതിനും അതുപോലെ തന്നെ അംഗീകാരങ്ങൾ നേടിയെടുക്കുന്നതിനൊക്കെ ഇവർക്ക് പ്രത്യേക ഒരു വൈഭവം തന്നെയുണ്ട്. ഇവരുടെ തന്ത്രമാണെന്നോ അല്ലെങ്കിൽ ഇവരാണതിൻ്റെ പിന്നിലെന്നോ ഒരിക്കലും മറ്റുള്ളവർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ തന്ത്രങ്ങൾ മെനയുന്നതിനും അതിൽ കൂടി അംഗീകാരങ്ങളും നേട്ടങ്ങളും സ്വന്തമാക്കാനും ഈ ഉത്തരം നാളുകാർക്ക് കഴിയാറുണ്ടെന്നേ. അതുപോലെ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളൊന്നും ഉണ്ടാക്കാൻ വേണ്ടി ഇവരങ്ങനെ ശ്രമിക്കാറില്ല കേട്ടോ. സമ്പത്തുണ്ടാക്കണം അല്ലെ മറ്റൊരാളെ പറ്റിക്കണം അങ്ങനെയുള്ള ചിന്താഗതിയൊന്നും ഇവർക്കുണ്ടാവില്ല. അതുപോലെ തന്നെ ആശ്രിത വാത്സല്യമൊക്കെ ലേശം കൂടും. എന്നാൽ ഒരാളോട് വൈരാഗ്യം തോന്നിയാലോ ആ ആളെ നശിപ്പിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെ പോവാനും ഇവർ മടിക്കില്ല കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു സുഹൃത്ത് വലയം ഇവർക്കുണ്ടാവും. സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്ത് ചെയ്യാനും ഇവർ മടിക്കില്ല. പക്ഷെ വെറുപ്പ് തോന്നിയാലോ ആ പക ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ പെരുമാറി അവരെ നശിപ്പിക്കാനും ഇവർക്ക് അറിയാം. സ്വന്തം വിശ്വാസങ്ങളൊന്നും ആര് പറഞ്ഞാലും ഇവർ മാറ്റി വെക്കാനൊന്നും തയ്യാറാവില്ല. അതുപോലെ ഒരുപാട് പ്രാരാബ്ദങ്ങൾ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്ത് സ്വയം വിഡ്ഢിവേഷം കെട്ടുന്ന ചില ഉത്തരം നക്ഷത്രക്കാരെയും കണ്ടുവരാറുണ്ട്. അപ്പോൾ ചോദിക്കും, പ്രാരാബ്ദവും ഉത്തരവാദിത്വവും പിന്നെ അവനവൻ്റെ വീട്ടിൽ നമ്മൾ ചെയ്യണ്ടേന്ന് ചോദിക്കും. വേണം, എന്നാലും മറ്റൊരാൾ ചെയ്യാൻ കെൽപ്പുള്ള ഒരാളാണെങ്കിൽ അവർ ചെയ്യേണ്ട കാര്യവും കൂടി നമ്മളൊരു സഹായ മനോഭാവത്തിൽ ഏറ്റെടുത്ത് ചെയ്യാൻ പോയി ലാസ്റ്റ് ചിലപ്പോൾ നമുക്ക് ഒന്നും വയ്യാത്ത സിറ്റുവേഷനിൽ കുടുങ്ങി പോകാന്നൊക്കെ പറയാറില്ലേ, അങ്ങനെയുള്ള സിറ്റുവേഷൻ ചിലർക്ക് സംഭവിക്കാറുണ്ട്.
ഈ ഉത്തര നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാരെ സംബന്ധിച്ച് മനോദുഃഖം, മൗനമായിട്ടുള്ള ദുഃഖങ്ങളൊക്കെ അവരുടെ ഉള്ളിലുണ്ടാവുമെന്നാണ് പറയുക. പുറമേ നമുക്കൊരിക്കലും തോന്നില്ല. അവരുടെ ചിരിയിലോ ഇവരുടെ സംഭാഷണത്തിലോ ഇവരുടെ പെരുമാറ്റത്തിലൊന്നും ഇവർക്കൊരു ദുഃഖം അനുഭവിക്കുന്നവരാണ് ഒരിക്കലും നമുക്ക് ചിന്തിക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ ആണോ എന്ന് പോലും ഒരു ഓർമ്മയിൽ വയ്ക്കാൻ നമുക്ക് സാധിക്കില്ല. അത്രയും നന്നായിട്ട് ഇവർക്ക് അത് കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ അഭിനയിക്കാൻ നല്ല കഴിവുണ്ട്. അപ്പോൾ അഭിനയ കലകളിലൊക്കെ ഇവർ നന്നായി ശോഭിക്കും. കലാകായിക രംഗങ്ങളിൽ, അതുപോലെ സാഹിത്യ നിരൂപണ രംഗങ്ങളിൽ, വിജയ നല്ല നല്ല അധികാര സ്ഥാനങ്ങളിലൊക്കെ നല്ല രീതിയിൽ വിജയിക്കാൻ സാധിക്കുന്ന നക്ഷത്രക്കാരാണ് ഈ ഉത്തര നക്ഷത്രക്കാർ. ആരോടും മുഖം നോക്കാതെ തീരുമാനങ്ങൾ എടുക്കുന്നതിനും മുഖം നോക്കാതെ സംസാരിക്കാനും ഒന്നും ഇവർക്ക് വലിയ മടിയൊന്നും ഉണ്ടാവില്ല. ഇവർക്ക് അങ്ങനെ ഒന്നിനെയും വലിയ ഭയമൊന്നും ഉണ്ടാവില്ല. അത് തന്നെയാണ് കാരണം. ഇവർക്ക് ധാരാളം കൂട്ടുകാർ അല്ലെ അനുയായികളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ നല്ല ബുദ്ധിപൂർവം തന്ത്രപൂർവമൊക്കെ ഇവരെ മാനേജ് ചെയ്തില്ല എങ്കിൽ ചിലപ്പോഴെന്തെങ്കിലുമൊക്കെ ജാമ്യം നിൽക്കുക, അല്ലെങ്കിൽ ഒപ്പിടുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ചെന്ന് പെട്ടിട്ട് അതിൽ നിന്ന് പണി മേടിച്ചെടുക്കാനുള്ള സാധ്യതയും ഉണ്ട് കേട്ടോ. ചെക്ക് കൊടുക്കുക, ഇങ്ങനെയൊക്കെ കൊടുത്തിട്ട് ചിലപ്പോൾ നമുക്കൊരു പ്രശ്നം വരുമ്പോഴായിരിക്കും നമ്മളറിയുക, അയ്യോ ഇന്ന പണി വന്നല്ലോ, ഇനി എന്ത് ചെയ്യും എന്നപ്പോഴാവും നമ്മൾ വിചാരിക്കുക. അതുകൊണ്ട് ആദ്യമേ ഒരു കണ്ണോട് കൂടി നോക്കി നിൽക്കുക എവിടെ നിന്നാ പണി വരുന്നതെന്ന് കേട്ടോ. പൊതുവിൽ നല്ല സ്നേഹമുള്ളവർ തന്നെയാണ്. ഏത് കാര്യങ്ങൾ ഇപ്പം ഏതൊരു ചെറിയ തലത്തിൽ നിന്ന് കയറി വന്നാലും എത്ര ഇല്ലായ്മയിൽ നിന്ന് വന്നാലും സ്വന്തം കഷ്ടപ്പാട് കൊണ്ടും ത്യാഗമനോഭാവം കൊണ്ടും ബുദ്ധിസാമർഥ്യം കൊണ്ടും ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുക്കാൻ ഇവരിൽ പലർക്കും സാധിക്കാറുണ്ട്. മാനസികമായിട്ടൊക്കെ ഒരുപാട് പിരിമുറുക്കങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ഇവരിൽ പലരും അനുഭവിക്കുന്നത് കാണാറുണ്ട്. എന്നാൽ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ആത്മാർത്ഥതയോടുകൂടി തന്നെ പെരുമാറുകയും എന്നാൽ ആ സ്നേഹം മറ്റുള്ളവരത് മനസ്സിലാക്കാതെ പോവുകയും ചെയ്യുമ്പോൾ പലപ്പോഴും സങ്കടം തോന്നുകയും ചെയ്യുന്ന ഒരു നക്ഷത്രക്കാർ കൂടിയാണ് കേട്ടോ ഇത്. ജീവിതത്തിൻ്റെ ഒരുപാട് പ്രതിസന്ധികളെയും അതുപോലെ തന്നെ ഒരുപാട് വിഷമതകളെയും അഭിമുഖീകരിക്കേണ്ടി വരുന്നവരും അതിനെയെല്ലാം ഓവർകം ചെയ്യാൻ വേണ്ടി ഇവരെടുക്കുന്ന ആ ഒരു എഫേർട്ട് നമ്മൾക്ക് മറ്റുള്ളവർക്ക് കൂടി മാതൃകയാക്കാവുന്ന രീതിയിലുള്ള ബുദ്ധിപരമായ നീക്കമായിരിക്കും. ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ചതി പറ്റാനുള്ള സാധ്യതയും ഇവർക്ക് കൂടുതലാണ് കേട്ടോ. ചിലപ്പോഴത് കൂട്ടുകാരെ വിശ്വസിച്ച് ചെക്കോ അല്ലെങ്കിൽ സ്വർണമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മുടെ വില പിടിച്ച സാധനങ്ങൾ അവർക്ക് കൊടുത്തിട്ട് പിന്നീടത് തിരിച്ചു കിട്ടാതിരുന്നാലും അതങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട് പലർക്കും. അപ്പോൾ ഒരുപാട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരും ഒരുപാട് ആലോചിച്ച് തീരുമാനങ്ങളെടുക്കാൻ കെൽപ്പുള്ളവരും ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുകയും ചെയ്യുന്നവരാണ് ഈ ഉത്തര നക്ഷത്രക്കാർ. ഇവർക്കങ്ങനെ ആരെയും വലിയ ഭയമൊന്നുമില്ല, ആരെയും അങ്ങനെ വകവയ്ക്കത്തുമില്ല. സത്യസന്ധപരമായ കാര്യമാണെങ്കിൽ അല്ലെങ്കിൽ ചെയ്യേണ്ട കാര്യമാണെങ്കിൽ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിന് ഇവർ ഒരിക്കലും മാറി നിൽക്കാറുമില്ല. എന്നെങ്കിലും ഒരാൾ പേടിപ്പിച്ച് ചെയ്യിക്കാനെന്ന് നോക്കിയാൽ അവരങ്ങനെയൊന്നും വഴങ്ങി ചെയ്യുന്നവരും അല്ല കേട്ടോ. പൊതുവിൽ ഇവരുടെ ആ ഒരു സംഭാഷണ ശൈലിയും ആ ജീവിത രീതിയുമൊക്കെ നമുക്ക് നല്ല ഒരു അട്രാക്ഷൻ തോന്നുന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റ ശൈലിയായിരിക്കും. പൊതുവേ ആരോഗ്യമൊക്കെ ഇവർക്ക് നല്ല മെച്ചമായിരിക്കും. കുടുംബജീവിതമൊക്കെ നല്ല സന്തോഷകരമായിരിക്കും. ആകർഷകമായ സംഭാഷണ രീതിയും സംഭാഷണ ശൈലിയും കുടുംബ ഭരണ തൽപരരും ഒക്കെ ആയിരിക്കും. പാചക നിപുണതയൊക്കെ ഉള്ളവർ തന്നെയായിരിക്കും. പക്ഷെ പാചകത്തിന് വേണ്ടി ഇവർ സമയം കളയാൻ വളരെ ബുദ്ധിമുട്ടുമായിരിക്കും കേട്ടോ. ചിലപ്പോൾ ചെയ്യുന്ന ആ ഒരു ടൈമിൽ അങ്ങ് ചെയ്യും, അല്ലെങ്കിൽ അങ്ങ് ചെയ്യാൻ ഭയങ്കര മടിയായിരിക്കും. ചെയ്തു തുടങ്ങിയാൽ ചിലപ്പോൾ ഇവർ നന്നായിട്ട് പാചകം ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പോഴേ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological life ഇൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.